ഓം ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമോ നമ. ഓം ശ്രീമദ് അധ്യാത്മരാമായണം ബാലഭാഷിതം ആദ്യത്തെ ബാലകാണ്ഡത്തിലെ രണ്ടാമത്തെ സർഗം തൊട്ട് പാരായണം ചെയ്യണു. ഏഴ് സർഗങ്ങളാണ് ഇതിലുള്ളത്. ഏഴ് അധ്യായം ബാലകാണ്ഡത്തിൽ. അതിൽ രണ്ടാമത്തെ അധ്യായം തൊട്ട് തുടങ്ങണു. സർഗം എന്നാണ് ഒരു അധ്യായത്തിന് പറയുക. ശ്രീ പാർവതി പറഞ്ഞു: ഓം ധന്യയായി നാഥ, തവ വാക്കു കേൾക്കയാൽ സംശയം തീർന്നു കൃതാർത്ഥയുമായി ഞാൻ. പക്ഷേ മഹേശ്വര, രാമതത്വാമൃതം എത്ര ശ്രവിച്ചും മതി വരുന്നില്ലമേ. അങ്ങുന്നുരയ്ക്കുന്ന തത്വങ്ങളാകവേ സംസാരബന്ധം മുറിക്കുന്നു നിർഭയം. ശ്രീരാമസത്കഥ വിസ്തരിച്ചോദനം, എങ്കിലേ മാനസം തൃപ്തിയെ പൂകിടൂ. ശ്രീ മഹാദേവൻ പറഞ്ഞു: ശ്രീരാമനെന്നോടു പണ്ടു പറഞ്ഞതാം അധ്യാത്മരാമചരിത രഹസ്യവും ലോകഹിതത്തിനായി കേട്ടുകൊൾകിപ്പോഴേ താപത്രയങ്ങളെ തീർക്കും കഥാമൃതം. ഈ ലോകവൃദ്ധിയും ദീർഘായുസ്സും പുത്രയോഗവും വിദ്യയും കീർത്തിയും നേടിടും. അജ്ഞാനജന്യമാം ശോകഭയമോഹം ഘോരമാം ലോഭവും തീർക്കും നിസ്സംശയം. ദുഷ്ടർ നിറഞ്ഞ സമയത്തു ഭൂസ്വയം ഗോരൂപം പൂണ്ടു സഹിക്കാതെ കേണുപോയി. ദേവകളും മുനിമാരും വിധാതാവിൽ രക്ഷാകവചത്തെ യാചിച്ചു കേഴവേ. ബ്രഹ്മാവു ധ്യാനത്തിൽ കണ്ടു വിപത്തുകൾ കൈലാസം ചെന്നു മഹാദേവനൊത്തുടൻ. ശക്രനും ഭൂമിയും കൂടെയുള്ളോരുമായി പാലാഴിനാഥന്റെ അരികിലെത്തി ജവാൽ. ആനന്ദബാഷ്പം ചൊരിഞ്ഞും ഹൃദയത്തിൽ വാഴുന്ന വാസുദേവന്റെ കഥകളെ വാനോളം വാഴ്ത്തി സ്തുതിച്ചു ശ്രുതിയോടെ പാവനഹൃത്തുമായി ഗദ്ഗദ ഭക്തിയാൽ. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു പാലകൻ പ്രത്യക്ഷനായി കിഴക്കുദിക്കിൽ സൂര്യബിംബം കണക്കിന്ദ്രനീല നിറത്തിലായി താമരക്കണ്ണനാം കാരുണ്യനേത്രനായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. മായയെ തീർക്കുന്ന പുഞ്ചിരി തൂകിയും ശംഖുചക്രഗദ പത്മവുമേന്തിയും അങ്കുലീയം സ്വർണയജ്ഞോപവീതവും നല്ല കിരീടം കടകം കടിസൂത്രം തോൾവളഹാരവും കൗസ്തുഭം കുണ്ഡലം എന്നിവ കൊണ്ടതിശോഭയോടെ ഹരി പീതവാസസായി താർക്ഷൻ പുറത്തൊപ്പം ഭൂമിയും ലക്ഷ്മിയും സേവിച്ചു നിൽക്കവേ പാപികൾക്കൊട്ടുമേ കാണാൻ കഴിയാത്ത തേജസ്സു കണ്ടു വിധിയും പകച്ചുപോയി. ആനന്ദം പൂണ്ടു മനസ്സു നിറഞ്ഞുടൻ ബ്രഹ്മാവ് വിഷ്ണുവെ കൂപ്പി സ്തുതിച്ചുടൻ. ബ്രഹ്മാവ് സ്തുതിച്ചു. കർമ്മബന്ധങ്ങളിൽ നിന്നും വിമുക്തനായി തീരുവാൻ സജ്ജനം ഭക്തിയോടങ്ങയെ പ്രാണമനോബുദ്ധിദേഹം കൊണ്ടൊക്കെയും ദേവാ നമസ്കരിക്കുന്നു ശരണ്യരായി. മായാഗുണങ്ങളാൽ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു ഭവാനെന്നിരിക്കിലും മായാഗുണങ്ങളാൽ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു ഭവാനെന്നിരിക്കിലും സാക്ഷിമാത്രൻ സച്ചിദാനന്ദനവ്യയൻ ഒട്ടലില്ലാത്തൊരാ കീർത്തനീയൻ ഹരി. പുണ്യ പുണ്യകർമ്മങ്ങളാം ദാനവ്രത ഹോമ പൂജ നമസ്കാരമെന്നിവ ഭക്തിയാൽ ആത്മശുദ്ധിക്കായി ചെയ്യുന്നവർക്കെന്നും പ്രാപ്യൻ സദാ, പക്ഷേ ദുഷ്ടർക്കതായിടാം. സാത്വിക ഭക്തരാം മാമുനിമാരുടെ നിർമ്മല ചിത്തത്തിൽ വാഴും ഹരിയുടെ തൃപ്പാദം ദർശിച്ചു ധന്യരായെങ്കിലും സ്വാർത്ഥികൾ ദേവകൾ യാചിപ്പു ശ്രീഹരേ. ഭക്തരല്ലാത്തൊരീ ഞങ്ങൾക്കവീടുന്നു ഭക്തിയേകീടണേ നിത്യം അഹേതുകം. വക്ഷസിൽ വാഴുന്ന ലക്ഷ്മിക്കുമങ്ങതൻ പാദത്തിൽ വാഴും തുളസിയിൽ സ്പർദ്ധയും കാണുന്നു ഭക്തന്റെ നിർവ്യാജ ഭക്തിയാൽ കീഴ്പ്പെട്ടു ദാസനാകുന്ന കരുണയും. സ്വാർത്ഥരാം ഞങ്ങളിൽ സ്വൽപ്പമേകീടണം എന്നും അനന്യശരണരാക്കീടണം. സംസാരികൾ തൻ ഭവരോഗമുക്തിക്കായി ഔഷധമേകുന്ന ഭക്തി തരേണമേ. ഇങ്ങനെ ചൊല്ലിയ ബ്രഹ്മാവിനോടപ്പോൾ വിഷ്ണു ചോദിച്ചു, ഞാൻ ചെയ്യേണ്ടതെന്തിനി? ബ്രഹ്മാവു തുഷ്ടനായി വിസ്തരിച്ചിങ്ങനെ ഭൂമി തൻ ദുഃഖത്തിൻ കാരണം സ്പഷ്ടമായി. ശ്രീ പുലസ്ത്യസുതൻ വിശ്രവസിൻ മകൻ രാക്ഷസരാജനാം രാവണ വീര്യവാൻ എൻ്റെ വരപ്രഭാവത്താൽ മതിച്ചവൻ കയ്യൂക്കിനാൽ നേടി മൂന്നു ലോകങ്ങളും. സജ്ജനദ്രോഹത്തെ ചെയ്യുന്നു സർവദാ ലോകപാലന്മാരും കേഴുന്നു ഭൃത്യരായി. കേവലം മാനുഷഹസ്തങ്ങളാൽ മൃത്യു വന്നിടുമെന്ന വരത്തെ കൊടുത്തു ഞാൻ. ആകയാൽ വിഷ്ണു മനുജനായി ഭൂമിയിൽ ജാതനായിട്ടങ്ങവനെ വധിക്കണം.
രാവണ കിങ്കരർ രാക്ഷസ ഭീകരർ ഒപ്പം തമോ ഗുണമ്ലേച്ഛരാം ജാതികൾ ലോകത്തെ ബാധിച്ച രാക്ഷസവൃത്തികൾ പാടെ നശിപ്പിച്ചു ശുദ്ധമാക്കിയിടണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: പണ്ടു മരീചിതൻ പുത്രനാം കശ്യപൻ പത്നി അദിതിയും കൂടി തപസ്സിനാൽ തോഷിപ്പിച്ചന്ന് വരം കൊടുത്തിട്ടുണ്ട് പുത്രഭാവേന അനുഗ്രഹം ചെയ്യുവാൻ. കോസലം വാഴും ദശരഥൻ തന്നെ ഈ കശ്യപനൊപ്പം അദിതി കൗസല്യയും. പുത്രനില്ലാത്തൊരീ രാജനായി ഞാൻ തന്നെ നാലായി പിറക്കാം അയോധ്യയിൽ മർത്യനായി. ശംഖം ഭരതനായി കൈകേയി തന്നിലും ശേഷനും ചക്രവും മാതാ സുമിത്രയിൽ. അന്യോന്യ സ്നേഹത്തിൻ മൂർത്തിമദ്ഭാവമായി സോദരത്വേന വസിക്കും ഭുവീയിഹ. യോഗമായാ ദേവിയെത്തും മിഥിലയിൽ ശ്രീജനകൻ്റെ സുതയായി വളർന്നിടും. സീത നിമിത്തമായി വേണ്ടതെല്ലാം ചെയ്ത് സ്വാസ്ഥ്യത്തെ ഏകിടാം, ഭൂഭാരം തീർത്തിടാം. ഇങ്ങനെ ചൊല്ലി മറഞ്ഞു ജനാർദ്ദനൻ. അപ്പോൾ നമിച്ചു വിധി ചിന്ത പൂണ്ടുടൻ. ഭാവിയിൽ സംഭവിക്കേണ്ട കാര്യങ്ങളെ ദേവകളോടായി ബ്രഹ്മാവു മോദിനാൻ. ബ്രഹ്മാവ് പറഞ്ഞു: പാലകൻ വിഷ്ണു രഘുകുലം തന്നിലായി കേവല മാനുഷനായി പിറന്നിടും. ദേവകൾ മുന്നേ പിറക്കണം വാനര രൂപത്തിൽ വിഷ്ണുവെ സേവിക്കണം മുദാ. വിഷ്ണുവുള്ളത്രയും കാലം കപീവര ദേവകൾ ഭൂവിൽ സഹായിക്കും ഭൂമിയെ എന്നു സമാശ്വസിപ്പിച്ചു വിധി തൻ്റെ ലോകത്തിലുമെത്തി വാണു കൃതാർത്ഥനായി. ബ്രഹ്മാവിനാജ്ഞയെ പാലിച്ചു ദേവകൾ ഏറ്റം കരുത്തുള്ള വാനരരൂപരായി. പർവ്വതം പോലും പൊടി പൊടിയാക്കുന്ന വീരർ ഭഗവാന്റെ അവതാര ചിന്തിതർ. ദേവകളും മുനിമാരും ഭൂദേവിയും ശ്രീഹരിയെ തപം ചെയ്തു സദാമുദാ. വിഷ്ണുവിൻ ജന്മം പ്രതീക്ഷിച്ചു തുഷ്ടരായി മൂലോകലോകത്തെ വിഷ്ണുവിൻ ജന്മം പ്രതീക്ഷിച്ചു തുഷ്ടരായി മൂലോക സൗഖ്യത്തെ ഇച്ഛിച്ചു സർവരും. ബാലകാണ്ഡം സർഗം രണ്ട് സമാപ്തം. സർവത്ര ശ്രീ ശ്രീരാമനാമകീർത്തനം ജയ ജയ രാമ രാമ. ബാലകാണ്ഡം സർഗം മൂന്ന്. ശ്രീരാമാവതാരം ബാലലീല. ഓം. ശ്രീ മഹാദേവൻ പറഞ്ഞു: ധീരനാം കീർത്തിമാൻ സത്യസന്ധൻ മഹാൻ രാജൻ ദശരഥൻ ശ്രീമാൻ സുദുഃഖിതൻ തൻ്റെ കുലഗുരുവായ വസിഷ്ഠനെ കണ്ടു വന്ദിച്ചു പറഞ്ഞു തുടങ്ങിനാൻ. പുത്രനില്ലായ്കയാൽ ഖേദിച്ചിടുന്നു ഞാൻ പത്നിമാരും തഥാ കാരണമോദണേ. സർവശുഭഗുണലക്ഷണ സംയുതർ അമ്മമാരാകുവാൻ ഞാനെന്തു ചെയ്യണം?
പുത്രനില്ലായ്കയാൽ ഖേദിച്ചിടുന്നു ഞാൻ, പത്നിമാരും തഥാ കാരണമോദണേ. സർവശുഭഗുണലക്ഷണ സംയുതർ അമ്മമാരാകുവാൻ ഞാനെന്തു ചെയ്യണം എന്നാണ് അയോധ്യയിൽ രാജാധികാരിയായി സൽപുത്രർ ജാതരായി തോഷിപ്പു സജ്ജനം. രാജാവിൻ സങ്കടം കേട്ട കുലഗുരു ധ്യാനിച്ചു ചൊല്ലിനാൻ ആശ്വാസവാക്കുകൾ. അഷ്ടദിക്പാലരെ പോൽ ബലശാലികൾ സാത്വികർ പുത്രരായി നാലാൾ പിറക്കുവാൻ ശാന്താപതി ഋഷ്യശൃംഗനെ കൊണ്ടൊരു പുത്രകാമേഷ്ടി ഉടൻ ചെയ്തു തീർക്കണം. ആജ്ഞയെ കേട്ടു നൃപൻ ഋഷ്യശൃംഗനെ ആനയിച്ചു ദ്വിജശ്രേഷ്ഠർ വസിഷ്ഠനും കൂടി ചിതി കൂട്ടി അഗ്നിയിലർപ്പിച്ചു ശ്രേഷ്ഠം ഹവിസ്സുടൻ ഭക്ത്യാ സമന്ത്രകം. പാവകൻ അന്നേരം പ്രത്യക്ഷനായി സ്വർണപാത്രത്തിൽ പായസം നൽകി മൊഴിഞ്ഞിത്: രാജാവിൻ പത്നിമാർക്കേകണം പായസം, സാക്ഷാൽ പരമാത്മാ പുത്രനായി വന്നിടും. ഇത്തം പറഞ്ഞഗ്നിദേവൻ മറഞ്ഞുപോയി. തുഷ്ടൻ ദശരഥൻ കൂപ്പി ഋഷികളെ. യാജ്ഞികർ ചൊല്ലിയ വാക്കിനാൽ രാജാവ് പായസം രണ്ടായി പകുത്തു നൽകി മുദാ. പാതി കൗസല്യയ്ക്കും പാതി കൈകേയിക്കും കിട്ടിയതിൽ പാതി രണ്ടുപേരും തഥാ ഏകി സുമിത്രയ്ക്ക് ആഹരിച്ചേവരും ഗർഭം ധരിച്ചുടൻ ദേവിക്കു തുല്യരായി. മാസം തികഞ്ഞു മധുമാസ കർക്കിട ലഗ്നം പുണർതം ശുക്ലപക്ഷ നവമിയിൽ പഞ്ചഗ്രഹങ്ങളും ഉച്ചയിൽ നിൽക്കവേ കൗസല്യ പെറ്റു സുതനായി ശ്രീ വിഷ്ണുവേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മേടത്തിലാദിത്യൻ നിൽക്കും പ്രഭാതത്തിൽ വൃക്ഷങ്ങൾ പൂമഴ കോരിച്ചൊരിയവേ ശ്യാമനിറത്തോടും താമരക്കണ്ണുമായി സാക്ഷാൽ പരമാത്മാ ഭൂജാതനായിഹ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രീ സീതാരാമേന്ദ്രാഭ്യാം നമോ നമ. നാലു തൃക്കൈകളിൽ ശംഖുചക്രം ഗദ താമരയേന്തിയും കങ്കണം തോൾവള കാലിൽ ചിലമ്പും വനമാല ചാർത്തിയും മാറിൽ ശ്രീവത്സവും വക്ഷസ്സിൽ ചന്ദ്രനും പൊന്നിൻ കിരീടം ശിരസ്സിലും നെറ്റിയിൽ ഗോപിക്കുറി കാതിൽ മിന്നുന്ന കുണ്ടലം പത്മരാഗം എന്ന കൗസ്തുഭം കണ്ഠത്തിൽ പൊന്നിൽ പൊതിഞ്ഞ നവരത്നഹാരവും കാരുണ്യമേറിടും തൃക്കണ്ണുകൾ രണ്ടും നീളത്തിലുന്നത കോമള നാസിക മായയെ വെല്ലുന്ന പുഞ്ചിരിച്ചുണ്ടുകൾ ചോപ്പാർന്നഴകേറും മിന്നും കവിൾത്തടം പീതാംബരത്താൽ മറച്ച കടിതടം പൊന്നരഞ്ഞാണത്തിൻ ശോഭയും ചുറ്റിലും കണ്ടപ്പോൾ കൗസല്യ ഹർഷബാഷ്പത്തോടെ കൈകൂപ്പിക്കൊണ്ടു സ്തുതിച്ചു വിരാട്ടിനെ. കൗസല്യ പറഞ്ഞു, ഓം ദേവദേവാ നമസ്കാരം ശംഖുചക്രഗദാധരാ പരമാത്മാച്യുതാനന്ദ പൂർണ്ണനാം പുരുഷോത്തമാ. പത്തിന്ദ്രിയങ്ങൾ മനസ്സും കൊണ്ടൊന്നുമേ ശുദ്ധനാമങ്ങയെ കാണാൻ കഴിഞ്ഞിടാ. ജ്ഞാനികൾ തേടുന്ന ബ്രഹ്മമാം സത്തയായി മായയാൽ വിശ്വം ചമച്ചതിൽ വാഴ്കിലും കേൾക്കാത്ത കാണാത്ത നിശ്ചലൻ സാക്ഷിയായി കർത്തൃത്വമേൽക്കാതെ സർവം നടത്തിയും പ്രാണനുമല്ല മനസ്സുമല്ലാത്തതാം സർവഭൂതസ്ഥിതൻ വേദാർത്ഥസാരമായി. അജ്ഞർക്കഗോചരൻ ജ്ഞാനിക്കു ഗോചരൻ ബ്രഹ്മാണ്ടം തൻ്റെ ഉദരത്തിൽ പേറുവോൻ എൻ കുക്ഷി തന്നിൽ പിറന്നെന്നു ഭാവിച്ചു ലോകരെ പറ്റിച്ചു ഭൂജാതനായവൻ. സംസാരസിന്ധുവിൽ മുങ്ങിയോരെന്നെയും പുത്രൻ ധനം പത്നി എന്നീ ഭ്രമങ്ങളെ ഏറ്റം വെടിഞ്ഞു തവ തൃപ്പദങ്ങളിൽ ഭക്തവാത്സല്യത്താൽ ചേർക്കേണമേ വിഭോ. എന്നുമീ വിഷ്ണു സ്വരൂപമെൻ ഹൃത്തിലായി തങ്ങി നിൽക്കേണമേ വിശ്വൈകനായക. മായ കൊണ്ടെന്നെ മയക്കരുതൊട്ടുമേ മായാധിനാഥ പുരുഷോത്തമാഹരേ. എങ്കിലും ദിവ്യമാം രൂപം വെടിഞ്ഞുടൻ സുന്ദര ബാലഭാവത്തിലീ ഞങ്ങളെ ആനന്ദസാഗരം തന്നിൽ ലയിപ്പിച്ച് അജ്ഞാനപാപങ്ങൾ തീർത്തു തരേണമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, സർവകാമങ്ങളും അങ്ങേക്കു സാധ്യമാം. പ്രാർത്ഥന കൈക്കൊണ്ടനുഗ്രഹിക്കുന്നു ഞാൻ. ബ്രഹ്മാവിനാൽ പണ്ടു ഭൂമി തൻ ഭാരത്തെ തീർക്കാൻ ദശാനന നിഗ്രഹം ചെയ്യുവാൻ മാതയ്ക്കു പുത്രനായി മാനുഷവേഷനായി താതൻ ദശരഥരാജനും പുത്രനായി കശ്യപനച്ഛനും അമ്മ അതിഥിയും തീവ്ര തപസ്സിനാൽ എന്നെ ദർശിക്കിലും മുക്തിയാചിക്കാതെ പുത്രഭാവത്തിലൻ ലീലയെ കാണുവാൻ മോഹിച്ചൻ മായയാൽ ഭാഗ്യത്താൽ നേടിയോരെൻ്റെ ഈ ദർശനം അന്യർക്കൊരിക്കലും സാധ്യമല്ലോർക്കണം. നമ്മുടെ സംവാദം കേട്ടു പഠിക്കുകിൽ മുക്തിയെ പ്രാപിക്കും ജീവികൾ നിശ്ചയം.
ഇങ്ങനെ ചൊല്ലി മറഞ്ഞു വിഭൂസ്വയം പ്രാകൃത രൂപത്തിൽ ഇന്ദ്രനീലാഭനായി. ഏറ്റം കരഞ്ഞഷ്ടപാലക തുഷ്ടിക്കായി മാതാപിതാ രാജ്യവാസികൾ കേൾക്കുവാൻ. അച്ഛൻ ദശരഥൻ രാജഗുരുവൊത്ത് താമരക്കണ്ണനെ കണ്ടു മോദിക്കയും ജാതകർമാദികൾ ചെയ്തു ഗോദാനവും ദേവദ്വിജ തുഷ്ടി പ്രാർത്ഥിച്ചു ഭൂമിപൻ. കൈകേ കൈകേയി പെറ്റു ഭരതനെ അന്നേരം രണ്ടു കുഞ്ഞുങ്ങൾ സുമിത്രയ്ക്കു ജാതരായി. സ്വർണവും രത്നവും വസ്ത്രവും ഗ്രാമവും ബ്രാഹ്മണർക്കായി കൊടുത്തു ദശരഥൻ. വിദ്യയാൽ അജ്ഞാനം തീർക്കുന്ന സൽപുത്രൻ തോഷിപ്പിക്കുന്ന ജഗൽപ്രഭൂരാമനായി. ഭരണസാമർഥ്യത്തെ കാട്ടും ഭരതനും ലക്ഷണത്തികവിനാൽ ലക്ഷ്മണനെന്നതും ശത്രുനാശത്തെ മുഴുവനായി ചെയ്തിടും ശത്രുഘ്നനെന്നു പേരിട്ടു ദശരഥൻ. രാമനിൽ യോഗികൾ നിത്യം രമിക്കുന്നു രാമൻ സദാഹൃത്തിൽ വാഴുന്നു നമ്മിലും. ലക്ഷ്മണൻ ശ്രീരാമദാസനായൊപ്പവും ഭരതൻ്റെ കൂട്ടായി ശത്രുഘ്നനും തഥാ. പായസത്തിനംശശക്തി കൊണ്ടിങ്ങനെ ഭാവി ഗുണത്തിനായി ചേർത്തു ജഗൽപ്രഭു. രാമൻ മധുമൊഴിഞ്ഞെപ്പോഴും ലക്ഷ്മണ ബാലനൊത്തു ബാലലീലകൾ കാട്ടിയും. കയ്യിലും കാലിലും കാതിലും മിന്നുന്ന രത്നങ്ങൾ സ്വർണം പൊതിഞ്ഞ പണ്ടങ്ങളും ഇന്ദ്രനീല നിറഗാത്രൻ്റെ പല്ലുകൾ ചന്ദ്രനിലാവിനു തുല്യം സുശോഭിതം. പൈക്കുട്ടികൾക്കൊപ്പമോടുന്ന രാമൻ്റെ പിന്നാലെ സോദരർക്കൊപ്പം മാതാക്കളും ഓടുന്ന കണ്ടു ദശരഥൻ ഹർഷത്താൽ ആഹാരമേകുവാൻ ലാളിച്ചു ചൊല്ലിയും. യോഗികൾക്കൊന്നുമേ കിട്ടാത്ത ബ്രഹ്മത്തെ കൈകളിലേറ്റി നടക്കുന്നു പുണ്യവാൻ. അമ്മ കൊടുക്കുന്ന ആഹാരം രാമനും കൈകഴുകാതെ കഴിക്കും കളിമയം. പക്കപ്പിറന്നാളും ഗംഭീരഘോഷമായി ലഡ്ഡു അപൂപം വട മറ്റിനങ്ങളും. ബ്രാഹ്മണർക്കായുള്ള ദാനങ്ങളും ദേവപൂജയും സദ്യയും മറ്റു ദാനങ്ങളും രാമൻ രസിപ്പിച്ചു ഏറെ ചപലമായി തന്മയത്വത്തോടെ കാട്ടി കുസൃതികൾ. പാത്രങ്ങൾ പൊട്ടിച്ചു മാതാവിൻ ശുണ്ഠിയെ നല്ല കളിവചനത്താൽ മയക്കിയും. ആഹാരം നൽകാൻ അമാന്തിക്കുകിൽ രാമൻ ഗോരസപാത്രങ്ങൾ പൊട്ടിച്ചു മണ്ടിയും. വെണ്ണയും പാലും ദധിയും അനുജർക്കായി പങ്കിട്ടു രാമനും ഭക്ഷിച്ചു മോദമായി. അമ്മ അടിക്കാൻ വരുമ്പോൾ ഭയപ്പെട്ടു മണ്ടിയും വീണും കടന്നു കളഞ്ഞിടും. പിന്നാലെ പായുന്ന മാതാവും വീണുടൻ കൊട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു തൻ പുത്രനെ വാരിയെടുത്തൊരു കോലിനാൽ വേഗത്തിൽ ശിക്ഷിക്കാനോങ്ങുമ്പോൾ രാമൻ കരഞ്ഞിടും.
കൗസല്യഗാഢം പുണർന്നു തലോടിയും ആനന്ദമേൽക്കുന്നു വാനോളം പിന്നെയും സംഘമായി നാൽവരും മായയാൽ കൗമാരം താണ്ടി മാതാക്കളെ സ്നേഹത്താൽ മൂടിയും. രാജഗുരുവാം വസിഷ്ഠൻ ശ്രീരാമനെ സോദരർക്കൊപ്പം ഉപനിച്ചു വേണ്ടപോൽ ഗായത്രി മന്ത്രവും വേദവും കേൾപ്പിച്ചു വിദ്യകളെല്ലാം പഠിപ്പിച്ചു ഗീഷ്പതി. ശാസ്ത്രാർത്ഥവും ധനുർവേദവും മറ്റുമായി വിദ്യ അറുപത്തിനാലും കൊടുക്കവേ വിദ്യാധിനാഥൻ ജഗന്മയൻ സാക്ഷിയായി വിദ്യകളൊക്കെ ശരിയെന്നു മൂളിയും. ലക്ഷ്മണ ശത്രുഘ്നനൊപ്പം ഭരതനും ജ്ഞാനികളായി ഗുരുകൃപയൊന്നിനാൽ. പൂക്കാളും വില്ലാളി വീരരാം മക്കളെ നായാട്ടിനൊക്കെയും വിട്ടു ദശരഥൻ. നിത്യനിദാനങ്ങൾ സ്നാനപൂജാദികൾ ഹോമദാനാദികൾ സന്ധ്യയെ വന്ദിക്കൽ മാതൃപിതൃ ഗുരു ശുശ്രൂഷ ചെയ്യിക്കൽ പൗരർക്കു വേണ്ടതും ചെയ്തു സമർത്ഥമായി. മാമുനിമാരുടെ വാക്കുകൾ ശ്രദ്ധിച്ചും പാഠങ്ങളോർത്തും പഠിപ്പിച്ചും മാനുഷ വേഷത്തിൽ കർമ്മങ്ങൾ ചെയ്യുന്ന മർത്യരെ ശിക്ഷിക്കുവാൻ സ്വന്ത ജന്മത്താൽ നീതിയും ധർമ്മവും കൃത്യമായെന്നും അനുഷ്ഠിച്ച് ജന്മമേയില്ലാത്ത ബ്രഹ്മം സകലനായി മാനുഷ ചിത്തത്തെ ശ്രീരാമനിൽ ചേർത്തു മാനസ കുണ്ഠിതം തീർക്കാൻ ജഗൽ പ്രഭു ചെയ്യുന്നതൊക്കെയും സാക്ഷിയായി മായയാൽ സത്യമാണെന്നു തോന്നിച്ചു ജഗന്മയൻ. ബാലകാണ്ഡം സർഗം മൂന്ന് സമാപ്തം. സർവത്ര ശ്രീരാമനാമകീർത്തനം ജയ ജയ രാമ രാമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ സീതാരാമേന്ദ്രാഭ്യാം നമോ നമ. രണ്ടും മൂന്നും അധ്യായങ്ങൾ ആണ് ഇപ്പോൾ പാരായണം ചെയ്തത്. ബാലകാണ്ഡത്തിലെ ആദ്യത്തെ രണ്ടും മൂന്നും. ഇനി താടകാവധം തൊട്ടുള്ള കാര്യങ്ങൾ നാളെ.